ഇന്ന് നമുക്ക് മീൻ പിടിക്കുന്നത് കാണാൻ പോയാലോ? ശ്രുതി അശ്വന്തും കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വിരുന്നിന് വന്നതായിരുന്നു. അപ്പം പാപ്പനും അപ്പുമൊക്കെ അവരെ കൂട്ടിയിട്ട് ജസ്റ്റ് മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇവിടെയാണ് അവർ പൊതുവായിട്ട് മീൻ പിടിക്കുന്ന സ്ഥലം. നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വലയൊക്കെ വെച്ച് തടുത്തിട്ടുണ്ട്. പിന്നെ പാപ്പൻ വല വീയുന്നുണ്ട്. നമുക്ക് നോക്കാം, മീൻ കിട്ടുമോ നോക്കാം.
തട്ടി പോകാൻ സംശയം കേട്ടോ, പിന്നെ കാണാല്ലേ? ഉണ്ടോ?
മോനെ ഇവിടെ തപ്പി, ഇവിടെ തപ്പി തപ്പി നോക്കണം, ഇന്നലെ കിട്ടുള്ളൂ. വല വല വെച്ചാൽ അങ്ങനെ വെച്ചാൽ കിട്ടില്ല. തപ്പണോ?
തപ്പേണ്ട ഒരു ആവശ്യമില്ല.
വല വല തപ്പ ചെയ്യാ.
ഞാൻ തപ്പാൻ പോകുമ്പോൾ വല ചവിട്ടി പിടിക്കും. ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് വലയാ.
വല ചവിട്ടിയാലൊന്നാവൂല മോനെ. വലയിലൊന്നാ വല വല ഒന്നാവൂല.
ഇവിടെ വല പൊട്ടിയില്ലല്ലോ.
ഇല്ലല്ല, കുടുങ്ങില്ല മോനെ.
ഞാൻ ഇപ്പൊ
എന്താ അത്ഭുതം!
അച്ഛാ ഇവിടെ ഉണ്ടോ? ഉണ്ട് എന്താ അവിടെ അവിടെ ഉണ്ടോ?
മോനെ വല എടുത്തോട്ടാ.
അല്ല, ഇരുടാണ്ട് വലിയ സീനില്ല.
ഏ വൃത്തി കിട്ടണ്ട ഐഫോണായോണ്ട്.
അത് ഏട്ടാ സഹായിച്ചിട്ടാ.
പറയാനുള്ള പേരൊക്കെ ഉണ്ട്.
പായ്മ കാണാതെ ഉണ്ടെങ്കിൽ അതിലുണ്ടോ?
ഉണ്ടെങ്കിൽ ഇതിലുണ്ടാവും.
ഉണ്ടെങ്കിൽ അങ്ങോട്ട് മാഞ്ഞിട്ടൊന്നുമില്ല.
ഉണ്ടെങ്കിൽ അല്ല കേട്ടാ, ഉണ്ടെങ്കിൽ പറ്റും.
നോക്കി ഷിയാ.
അതാ കളിയെ കുറച്ചേരം നോക്കിന്ന് ഒറ്റ ചാട്ടം.
ഒറ്റ ചാട്ടം.
എന്നിട്ട് നീന്തല് വേല സ്റ്റൈല്.
ഇറങ്ങി ചാടി നീന്തി.
നീന്തി കഴിഞ്ഞാ
നീന്തേട്ടാ, അച്ചുട്ടി പറയാ ഇതാ നല്ലേന്ന്. നടക്കുന്നതിനേക്കാൾ നല്ല നീന്തുന്നതാണ്.
ഞണ്ടോ? ആ ഞണ്ടോ?
ഇത് ടോർച്ച് എന്താ?
ആ കവറിൽ മീനായിട്ടാ അങ്ങോട്ട് തട്ടി ഇവിടെ ചെങ്ങായി.
ഏകദേശം പിടിച്ച് കഴിയാറായിട്ടുണ്ട്. അപ്പം അത്യാവശ്യം മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിടിച്ച് വന്നപ്പോഴേക്കും ഏകദേശം ഒരു ഏഴ് മണി ഒരു ഇരുടായിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.